ഷാബിക്ക് ഇന്ന് അവൻ്റെ ഉപ്പ ഒരു കേക്ക് വാങ്ങിക്കൊടുത്തിട്ടാ. അപ്പോൾ അത് പൊളിക്കാൻ അവനോട് തന്നെ തന്നെ പറയുന്നതാണ്. അവൻ പൊളിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവൻ അതിലേക്ക് ശ്രദ്ധിക്കുന്നേയില്ല. പക്ഷെ അവൻ്റെ ഒരു ചിന്തയിലുണ്ട് എന്ന് തോന്നും. അതായത് അവനക്ക് ഐ കോണ്ടാക്റ്റ് എന്ന് പറയും. അപ്പോൾ അത് നോക്കിയിട്ട് ആ പ്രവൃത്തിയെ ചെയ്യാൻ അവൻ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ അവൻ ഗ്രാജ്വലി ഇത്രയും വർഷത്തെ അവൻ്റെ എക്സ്പീരിയൻസൊക്കെ കൊണ്ടും അവന് ഓരോ കാര്യങ്ങൾ ചെയ്ത് പഠിച്ചത് കൊണ്ടൊക്കെ ഏറെക്കുറെ അവനത് നോക്കി ചെയ്യാൻ പഠിച്ചതാണ്. മുമ്പൊന്നും അവൻ എന്ത് ചെയ്യുമ്പോഴും ഇതുപോലെ ഒന്നും നോക്കില്ല. ഇതിൽ ഫസ്റ്റ് കാണിക്കുമ്പോൾ കണ്ടില്ല, അവൻ അതിലേക്ക് നോക്കുന്നില്ല, ഐ കോണ്ടാക്റ്റ് ഇല്ല. അങ്ങനെ തന്നെ അവന് ഓരോന്ന് ചെയ്ത് പഠിക്കുകയൊക്കെ ചെയ്തിട്ടോ. അതായത് ഞാൻ പറഞ്ഞിട്ടില്ല മുമ്പ് സാറിൻ്റെ ക്ലാസ്സിൽ ഞാനത് കേട്ടിട്ടുണ്ട്. അതായത് ഇവർക്ക് രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് രണ്ട് കാര്യം ചെയ്യണ്ട, എന്താണോ പ്രൊഡക്റ്റീവായ ഒരു കാര്യം ആ കാര്യം ചെയ്യട്ടെ. അങ്ങനെയാണ് കേട്ടോ ഞാനൊക്കെ അന്നൊക്കെ ഓരോന്ന് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്കൊരു വിശ്വാസമൊന്നും ഉണ്ടാവില്ല. കാരണം നോക്കാത്തത് കൊണ്ട് ഇത് മനസ്സിലാവില്ലേ എന്നുള്ളൊരു പേടിയായിരുന്നു. കാലക്രമേണ നോക്കാതെ തന്നെ അത് നമ്മൾ വിചാരിക്കില്ല കണ്ണ് കാണാത്ത ആൾക്കാർ അത് അവരുടെ ഉപബോധ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും എന്നൊരു ചിന്തയിൽ നിന്ന് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തതാണ് കേട്ടോ. ഓട്ടിസം എന്ന് പറയണത് ഒരു ന്യൂറോ ഡിസോർഡർ ആണല്ലോ. ബ്രെയിനിൻ്റെ കോശങ്ങൾ അവതാളത്തിൽ ആവുമ്പോഴുണ്ടാകുന്ന കുഴപ്പമാണിത്. അവർക്ക് ഒരു കണക്ടിവിറ്റി ഇല്ല, ചിന്തയും പ്രവൃത്തിയും ഒന്നിച്ച് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ യഥാർത്ഥ ഒരു ഇടങ്ങേറ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നില്ല, പ്രവൃത്തി ഓക്കെ, അതല്ല വേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ കാലക്രമേണയാണ് ചിന്തയിലേക്ക് വന്ന് ഭവിക്കുന്നതാണത്. അപ്പോൾ അത് ഞാൻ കുളിക്കാൻ പോവുകയാണ്, ഞങ്ങൾ ബാത്റൂമിലേക്ക് കയറുമ്പോൾ അവിടെ തോർത്തുമുണ്ടിൻ്റെ ആവശ്യമുണ്ട്, ടവലിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അവനത് അത് പറയുമ്പോൾ അവനത് കണക്ട് ചെയ്തിട്ട് മനസ്സിലാക്കുന്നതായിട്ടാണ് എനിക്ക് അവന് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അവനിക്കത് മനസ്സിലാവില്ല. അല്ലാതെ ഇപ്പോൾ നമ്മൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു തോർത്തെടുത്തിട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഷാബിക്കത് മനസ്സിലാവുന്നില്ല. എന്നാൽ ഞാൻ ബാത്റൂമിലേക്ക് പോയിട്ട് ടവലെടുത്തിട്ട് വാന്ന് പറയുമ്പോൾ അവനത് എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ പ്രവൃത്തിയിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. ഞാനപ്പോൾ എന്താണ് അല്ലാതെയും അവന് ട്രെയിനിങ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ടേബിൾമേ വെച്ചിട്ട് ഓറഞ്ച് എടുക്ക്, ആപ്പിൾ അത് രണ്ടെണ്ണം വെച്ചിട്ട് ഓറഞ്ച് എടുക്കുകയെന്ന് പറഞ്ഞാൽ അവൻ എടുക്കുന്നുണ്ട്. പക്ഷേ ഫ്രിഡ്ജിൽ പോയിട്ട് അവന് ഓറഞ്ച് എടുക്കുമെന്ന് പറയുമ്പോൾ അവനിക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റണില്ല. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ടും ആ കുഴപ്പത്തിനെ മാത്രം നോക്കാതെ അറ്റ്ലീസ്റ്റ് അവന് എന്താണ് ആ സാഹചര്യത്തിനെ മനസ്സിലാക്കാനുള്ള പ്രാപ്തി ഉണ്ടല്ലോ, അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഒരു മെത്തേഡിലേക്കാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ പോയത്. അല്ലാണ്ട് ഈ ഈ ഒരു ടേബിൾമേ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, മൂന്ന് കാര്യങ്ങൾ വെച്ചു, ഒരു ആപ്പിൾ വെച്ചു, ഓറഞ്ച് വെച്ചു, തക്കാളി വെച്ചു. അതിൽ നിന്ന് തക്കാളി എടുക്കുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവനിക്ക് മനസ്സിലാവില്ല. പക്ഷേ ഞാൻ പച്ചക്കറി ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എണ്ണ എടുക്കാൻ പറഞ്ഞു, അവനെടുത്തു, കടുക് എടുത്തു. എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ കടുക് എടുക്കും ഇടും ഇടുമല്ലോ. അപ്പോൾ കടുക് എടുത്തിട്ട് ഞാൻ സ്പൂൺ എടുക്കാതെ തന്നെ അവനത് അളവാലെ സ്പൂണില്ലാതെ തന്നെ ഒരു മൂടിയിൽ കുറച്ചെടുത്തിട്ട് ഇട്ടു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത് അവനവിടെ പഠിച്ചു കഴിഞ്ഞു, അത് ഇത്രയും അളവിലാണ് ഇടേണ്ടത് എന്നുള്ളത് കാലക്രമേണ ആ കാര്യത്തെ അവൻ മനസ്സിലാക്കുകയാണല്ലോ. അതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടാക്കി കൊടുത്തത് കൊണ്ടാണ് ആ കാര്യം മനസ്സിലായത്. അതായത് എപ്പോഴും അവനിക്ക്, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ആ മൂടിയിൽ കുറച്ചെടുത്തിട്ട് ഇടാണ് പതിവ്. അതേപോലെ തന്നെ അവനും ഞാൻ അവൻ്റെ കൈ പിടിച്ചിട്ട് കുറച്ചെടുത്തിട്ട് അങ്ങനെ ഇടിയിപ്പിച്ചപ്പോൾ അവനിക്ക് ആ അളവ് കറക്റ്റായി. എപ്പോഴും സത്യത്തിൽ ഇപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, സ്പൂണിൻ്റെ അളവ് വെച്ചിട്ടാണ് അവനെ ഇടിയിപ്പിക്കാറ്. അത് കറക്റ്റാണ്. പക്ഷേ ഇതും പടിഞ്ഞു എന്നുള്ളതും കൂടി ഞാൻ ഇവിടെ ഒന്ന് ഇങ്ങനെ അവൻ കടുകിട്ടപ്പോൾ അപ്പോൾ അങ്ങനെയും അവർക്ക് പഠിയുന്നുണ്ട്. അതൊരു സത്യമാണ്, അങ്ങനെ അവർ പഠിയുന്നുണ്ട്. നമ്മളതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുമ്പോൾ. മുടി വെട്ടുന്ന വീഡിയോസ് കണ്ടിട്ടില്ല? മുടി വെട്ടാനൊന്നും ചങ്ങായി ആദ്യം നിന്ന് നിന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഈ കത്രികയുടെ ഒച്ചയും ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിനവന് ഓവർകം ചെയ്ത് കഴിഞ്ഞു. അതായത് ആ പ്രശ്നത്തിന് അവനിക്കിപ്പോൾ വലിയ പ്രശ്നമല്ലാതായി എന്ന് മാത്രം. നമ്മളെയൊക്കെ പോലെ തന്നെ അങ്ങനെ തന്നെ ചിന്തിച്ചാൽ മതി. നമുക്കും ഇതേപോലത്തെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ചിന്തിക്കും ഇത് ഇത് മുടി വെട്ടണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്, അതുകൊണ്ട് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യണു. ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്ക് മുടി വെട്ടണം എന്നുള്ളത് അവരുടെ ആഗ്രഹമല്ല, അതുകൊണ്ട് തന്നെ അവർക്ക് അത് സഹിക്കേണ്ട ആവശ്യമില്ല. നമ്മളവിടെ അവരെ ഒതുങ്ങി നിൽക്കണം എന്നുള്ളത് അവിടെ പഠിപ്പിക്കുകയാണ്. നമ്മൾ അവരെ പഠിപ്പിക്കേണ്ടത് മുടി വെട്ടാൻ നിൽക്കാൻ വേണ്ടിയിട്ടല്ല, ഇത്രയും സമയം പേഷ്യൻ്റായിട്ട് ഇരിക്കണം എന്നുള്ളതാണ് നമ്മൾ അവരെ പഠിപ്പിക്കുന്നത്. അവനിക്ക് പിന്നീട് മനസ്സിലാവുകയാണ് ഇതിവിടെ ഇങ്ങനെ ഇരുന്നേ മതിയാവുള്ളൂ എന്നുള്ളത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ണാടിയിലൊക്കെ കാണിച്ചു കൊടുത്ത് അവർക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലേ എന്നതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യാതെ, ആ നീ അടിപൊളിയായിട്ടുണ്ടല്ലോ, സുന്ദരനായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതൊക്കെ പറയുക. മനസ്സിലാവോ ഇല്ലേ എന്നുള്ളതൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അവർക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യത്തിൽ. അല്ലാതെ ചിലപ്പോൾ അവർ ഇതൊക്കെ ആ ആസ്വദിക്കുന്നുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇന്ന് എന്നെ ഒരു പാരൻറ്റ് വിളിച്ചപ്പോൾ പറഞ്ഞു, ഷാബിയുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അവർക്കൊരു പ്രതീക്ഷ തോന്നുന്നുണ്ട്, അവരുടെ മോന് ഭയങ്കരമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, സംസാരിക്കുന്നില്ല, എല്ലാം വലിച്ചിടുന്നു, ദേഷ്യം പിടിക്കുന്നു, അങ്ങനെ പല പ്രോബ്ലംസും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മോനും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. നമ്മൾക്ക് ഇവരിനെയൊക്കെ വളർത്തി വലുതാക്കി പ്രതീക്ഷയോടുകൂടി തന്നെ, പ്രതീക്ഷയില്ലാതെയല്ല, ജീവിതത്തിൽ നമുക്കൊരു ഉപകാരപ്പെടുന്ന ഒരു മക്കളായിട്ട് തന്നെ വളർത്താൻ പറ്റും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയോടുകൂടി തന്നെ നമുക്ക് ഈ കുട്ടികളെയൊക്കെ വളർത്തിയെടുക്കാം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. നമ്മൾ വിശ്വസിക്കുക, പിന്നെ ബാക്കി പിന്നാലെ വന്നോളും. അതുകൊണ്ട് നിരാശ വേണ്ട, നല്ല നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിരാശപ്പെടേണ്ടി വരില്ല.